ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അനാട്ടമി ആൻഡ് Physiology എന്നുള്ള ബയോളജിയിലെ ഏറ്റവും വളരെ ബേസിക് കോമൺ ആയിട്ടുള്ള ടേംസ് എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. എല്ലാ ഓർഗാനിസംസും കമ്പോസ് ചെയ്തിട്ടുള്ളത് മില്യൺസ് ഓഫ് സെൽസും ടിഷ്യൂസും എല്ലാം വെച്ചിട്ടാണ്. ഇപ്പം നമ്മൾ ബേസിക്കലി എങ്ങനെയാ പറയാ, മനുഷ്യൻ കൈയും മജ്ജയും മാംസവും ഒക്കെയുള്ള ജീവിയാണെന്നാണ്. മോർ ദാൻ that in-depth ആയിട്ട് പറയുമ്പം മനുഷ്യന്റെ ഈ മജ്ജയാണെങ്കിലും മാംസമാണെങ്കിലും ഇതിനെല്ലാം വളരെ ബേസിക് ആയിട്ട് സെല്ല് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ഓക്കെ, എല്ലാ ഓർഗാനിസത്തിലും എന്താണ് സെൽസ് ഉണ്ട്. ഒത്തിരി സെൽസ് ചേരുമ്പം ടിഷ്യൂസ് ആയിട്ട് മാറുന്നു. ടിഷ്യൂസ് ഒന്നിച്ച് പ്രവർത്തനം ചെയ്യുമ്പം ഓർഗൺ ആയിട്ട് മാറുന്നു. ഓർഗൺ എന്ന് പറയുമ്പം ഹാർട്ട്, ലങ്സ്, ഇൻഡസ്റ്റൈൻ, സ്റ്റൊമക്ക് ഇതൊക്കെ ഓർഗൻസ് ആണ്. പക്ഷെ ഇവര് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഹാർട്ടും ലങ്സും മാത്രം ബോഡിയിൽ എവിടെയെങ്കിലും ഇരുന്നാൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവർ പരസ്പരം കോർഡിനേറ്റഡ് ആയിട്ട് ഒരു സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോഡിയിൽ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്റ്റൊമക്കുണ്ട്, വയറുണ്ട്. വയറിന്റെ അടുത്ത് ആരുണ്ട്? ഇൻഡസ്റ്റൈൻ ഉണ്ട്, സ്മോളും ലാർജും. വയറിന് തൊട്ട് മുന്നേ ഈസോഫാഗസ് അഥവാ അന്നനാളം ഉണ്ട്. ഈ സ്റ്റൊമക്കിലോട്ടാണ് നമ്മൾ എന്ത് കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് ഫസ്റ്റ് റീച്ച് ആവുന്നത്. അപ്പം സ്റ്റൊമക്കിലോട്ട് കണ്ടൻസ് എത്തണമെങ്കിൽ ഏത് വഴി വേണം വരാൻ? ഈസോഫാഗസ് അഥവാ അന്നനാളം വഴി വേണം വരാൻ. അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? നമ്മൾ വാ തുറക്കണം, മൗത്തിലോട്ട് കണ്ടൻസ് പോകണം. മൗത്തിൽ നിന്ന് നമ്മൾ വിഴുങ്ങുന്ന സമയത്താണ് അന്നനാളം അഥവാ ഈസോഫാഗസിലോട്ട് പോകുന്നത്. അപ്പം ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഓർഗൻ, ഈസോഫാഗസ് എന്ന് പറയുന്ന ഓർഗൻ, ഇവരാരും ഒറ്റയ്ക്കല്ല, ഒരു സിസ്റ്റമായിട്ട് ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം സെൽസ് ഉണ്ട്, സെൽസ് ചേർന്ന് ടിഷ്യൂസ് ആകുന്നു, ടിഷ്യൂസ് ചേർന്ന് ഓർഗൻസ് ആകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓർഗൻസ് പരസ്പരം കോർഡിനേറ്റഡ് ആയിട്ട് ഓർഗൻ സിസ്റ്റം ആകുന്നു, അങ്ങനെ വർക്ക് ചെയ്യുന്നു. ഇതുപോലെ ഒത്തിരി ഓർഗൻ സിസ്റ്റംസ് പ്രസന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്, ഓർഗൻസ് ഉണ്ട്, അതുപോലെ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഇതിന് ഓരോന്നിനും നമുക്ക് ഓരോ ടേം ഇട്ട് വിളിക്കാൻ പറ്റും. അവിടെയാണ് അനാട്ടമി ആൻഡ് Physiology എന്നുള്ള ടേംസിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് അനാട്ടമി എന്ന് പറയുന്ന ടേം എന്താണെന്ന് നോക്കാം. അനാട്ടമി എന്ന് പറയുന്നത് ഗ്രീക്ക് വേർഡായിട്ടുള്ള അന ആൻഡ് ടോം, അന ആൻഡ് ടോം എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡ്സിൽ നിന്നാണ് അനാട്ടമി എന്ന് പറയുന്ന ടേം ഡിറൈവ്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അന എന്ന് വെച്ചാൽ അപ്പ് എന്നും ടോം എന്ന് വെച്ചാൽ കട്ടിങ് എന്നുമാണ്. ബേസിക്കലി അനാട്ടമിയുടെ മീനിങ് എന്ന് പറയുമ്പോൾ to cut open and study. കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഒരു ഫ്രൂട്ട് എടുക്കുകയാണ്, ഫോർ എക്സാമ്പിൾ ടൊമാറ്റോ എടുക്കുവാണ്. ടൊമാറ്റോ എടുത്തിട്ട് അത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ കാണും? ലൈക്ക് കുറെ കുഞ്ഞു കുഞ്ഞു സീഡ്സ് കാണും, കുറെ കോളംസ് പോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഇരിക്കുന്നത് കാണും, അതിൻ്റെ ഫ്ലഷ് കാണും. അപ്പൊ നമ്മൾ പുറമേ നിന്ന് കാണുന്ന ഷേപ്പും കളറും മാത്രമല്ല ടൊമാറ്റോയ്ക്കുള്ളത്, അകത്തെന്തുണ്ട്? സ്ട്രക്ചർ ഉണ്ട്. അതിൻ്റെ അകത്ത് എന്താണ് സ്പെസിഫിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയുണ്ട്? ടൊമാറ്റോയുടെ സീഡ്സ് പ്രസന്റ് ആണ്. അപ്പം അനാട്ടമി എന്ന് വെച്ചാൽ ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ ഒരു ഓർഗാനിസത്തിന്റെ സ്ട്രക്ചർ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ്. നമ്മൾ പറയും എല്ലാ ഹ്യൂമൻ ബീയിങ്സും വ്യത്യസ്തരാണെന്ന്, എങ്ങനെ സ്വഭാവത്തിലൊക്കെ വരുമ്പം. പക്ഷെ ബേസിക്കലി അനാട്ടമിയിൽ പറയുമ്പോൾ എന്താണ്? എല്ലാ ഹ്യൂമൻ ബീയിങ്സും സെയിം ആണ്. എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ ഹ്യൂമൻ ബീയിങ്സിലും എന്താണ് ഇരുന്നൂറ്റി ആറ് two naught six bones present ആണ്. അതേപോലെ മസിൽസ് പ്രസന്റ് ആണ്, എല്ലാവർക്കും ഹാർട്ട്, ലങ്സ് എല്ലാം നോർമലി പ്രസന്റ് ആണ്. എവിടെയാണ് ചേഞ്ച് വരുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ പ്രവർത്തനത്തിൽ നമ്മൾ ചിന്തിക്കുന്ന തലത്തിലാണ് മനുഷ്യൻ ഡിഫറെന്റ് ആകുന്നത്. അല്ലാതെ സ്ട്രക്ചറിൽ പറയുമ്പം, രൂപത്തിൽ പറയുമ്പം എന്താണ്? എല്ലാവരും ഒന്നാണ്, with same number of bones, muscles, blood vessels എല്ലാമായിട്ട്. അപ്പം അനാട്ടമിയിൽ നമുക്ക് സ്ട്രക്ചർ അറിയാൻ പറ്റും. അനാട്ടമി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയതെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് സുശ്രുതൻ എന്ന് പറയുന്ന ഒരു ആചാര്യൻ ഉണ്ടായിരുന്നു. സുശ്രുതൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ കെഡാവർ, കെഡാവർ എന്ന് വെച്ചാൽ മരിച്ചവരുടെ ഡെഡ് ബോഡീസ് ഇല്ലേ, ഡെഡ് ബോഡീസ് കളക്ട് ചെയ്തിട്ട് അതിനെ കീറി മുറിച്ച് ലൈക്ക് കണ്ടുപിടിച്ചു, ഓക്കെ എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള സ്ട്രക്ചേഴ്സ് ആണ് പ്രസന്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി സ്ട്രക്ചേഴ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ ഓരോ സ്ട്രക്ചറിനും പേര് കൊടുക്കുകയും അതിനെക്കുറിച്ച് ആ ഓരോ സ്ട്രക്ചർ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചു. ഓക്കെ, ബേസിക്കലി അത്രയും ഇതൊന്നും നോക്കണ്ട. അനാട്ടമി എന്ന് വെച്ചാൽ എന്താണ്? കട്ട് ചെയ്യുക, എന്നിട്ട് അതിന്റെ സ്ട്രക്ചർ എന്താണ് എന്ന് പഠിക്കുക. അനാട്ടമി എന്ന് പറയുമ്പോൾ എന്താണ്? സയൻസിന്റെ തന്നെ ഒരു ബ്രാഞ്ചാണ്. അത് എന്തുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്? ഒരു ഓർഗാനിസത്തിന്റെ സ്ട്രക്ചറുമായിട്ട്. ഓർഗാനിസത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പം എന്താണ്? ഓർഗാനിസംസിനെ പല രീതിയിൽ നമുക്ക് പറയാൻ പറ്റും അല്ലെ? ഫോർ എക്സാമ്പിൾ ഓർഗാനിസത്തിന് കൈ ഉണ്ടെന്ന് പറയാം, ഹാർട്ട് ഉണ്ടെന്ന് പറയാം. കൈ എന്ന് പറയുമ്പോൾ എന്താണ്? മൂവ്മെന്റിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഹാർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ബ്ലഡ് പമ്പ് ചെയ്ത് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഓരോ സ്ട്രക്ചറിനും ഓരോ ഫങ്ഷൻസ് ഉണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ചെയ്യേണ്ട ജോലിക്ക് അനുസരിച്ചാണ് അതിന്റെ സ്ട്രക്ചർ വരുന്നത്. ഹാർട്ടിന്റെ ഫംഗ്ഷൻ ബ്ലഡ് പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഹാർട്ടിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? മസ്കുലേച്ചർ ആയിട്ട് പമ്പ് ചെയ്യാൻ വേണ്ടി അറകളും ഒക്കെ ഉള്ളൊരു സാധനമാണ് ഹാർട്ട്. കൈയുടെ ആവശ്യം എന്താണ്? സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്താണ് നമുക്ക് കയ്യില് ഫിംഗേഴ്സിൽ നെയിൽസ് ഉണ്ട്, അതേപോലെ ബോൺസും ഉണ്ട്. എന്താണ്? ഗ്രാബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ. അപ്പം ഓരോ ബോഡി പാർട്ടും ചെയ്യേണ്ട ജോലിക്കനുസരിച്ച് സ്ട്രക്ചറിൽ എന്തുണ്ട്? വേരിയേഷൻസ് ഉണ്ട്. അതൊക്കെ പഠിക്കുന്നതാണ് അനാട്ടമി.
അനാട്ടമിക്ക് രണ്ട് മേജർ സബ് ഡിവിഷൻസ് ഉണ്ട്. First one macroscopic anatomy, second one എന്ന് പറയുമ്പോൾ microscopic anatomy. First macroscopic anatomy എന്താണെന്ന് നോക്കാം. മാക്രോസ്കോപ്പിക് അനാട്ടമിയിൽ വരുന്നത് മാക്രോ എന്ന് പറയുന്ന ടേം മീൻ ചെയ്യുന്നത് വലുത് എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, മാക്രോ മീൻസ് വലുത്. അപ്പം അനാട്ടമി ഒരു വലിയ രീതിയിൽ നമ്മൾ പഠിക്കുന്നതിനാണ് മാക്രോസ്കോപ്പിക് അനാട്ടമി എന്നുള്ള ടേം ഡിനോട്ട് ചെയ്യുന്നത്. ഇത് ഹ്യൂമൻ ബോഡിയിൽ എങ്ങനെ വരും എന്ന് വെച്ചാൽ ഈ ഓരോ സബ് ഡിവിഷൻസും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മാക്രോസ്കോപ്പിക് അനാട്ടമി എന്താണെന്ന് മനസ്സിലാകും. First one cadaver anatomy. Cadaver എന്ന് വെച്ചാൽ ഈ ശവശരീരം ഉണ്ടല്ലോ, മരിച്ചതിന് ശേഷം നമ്മൾ കീറി മുറിച്ച് പഠിക്കാൻ വേണ്ടി എടുക്കുന്ന ശവശരീരത്തിന് പറയുന്ന പേരാണ് കഡാവർ. അപ്പം ആ കഡാവറിലാണ് നമ്മൾ അനാട്ടമി പഠിക്കുന്നത്. എല്ലാ മെഡിക്കൽ സ്റ്റുഡൻസും എങ്ങനെയാണ് മരിച്ച ശവശരീരത്തിൽ നിന്ന് ലൈക്ക് പാർട്സ് കട്ട് ചെയ്ത് എടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ഓക്കെ ഇങ്ങനെയാണ് ഓർഗൻസ് ഇരിക്കുന്നത്, ഓക്കെ കൈ മുറിക്കുമ്പം കയ്യിൽ എന്താണ് റേഡിയസ് അൾന എന്ന് പറയുന്ന ബോൺസ് ആണ് ഇരിക്കുന്നത്, കാലിൽ ഫീമർ ടിബുല ഫിബിയ ആണ് ഇരിക്കുന്നത്, നെഞ്ചിൽ എന്താണ് ശ്വാസകോശം ഉണ്ട്, പിന്നെ ഹാർട്ട് ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത് ശവശരീരം കീറി മുറിച്ചിട്ടാണ്. അല്ലാതെ ജീവനുള്ള മനുഷ്യനെ കീറി മുറിച്ച് പഠിക്കാൻ പറ്റുമോ? No, never. അപ്പം കഡാവർ അനാട്ടമി, കഡാവറിൽ നിന്ന് നമ്മൾ എന്തൊക്കെ സ്ട്രക്ചർ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് cadaver anatomy. Then living anatomy. Living anatomy എന്ന് പറയുമ്പം ലിവിങ് ഓർഗാനിസത്തിൽ ഹാർട്ടിലും ലങ്സും ഒക്കെ പ്രസന്റ് ആണ്. ഇത് എങ്ങനെ ഇരിക്കുന്നു? ഡെഡ് ആയവരിൽ ഇരിക്കുന്ന പോലല്ല എന്താണ് ലിവിങ് ആയിട്ടുള്ള ഒരു ഹ്യൂമനിൽ ഇരിക്കുന്നത്. ഡെഡ് ആയവരിൽ അത് വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യാതിരിക്കുവാണ്. പക്ഷെ ഹ്യൂമൻസിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുവാണ്, അവരവരുടെ ജോലി ചെയ്യുവാണ്. അപ്പം അതിന്റെ സ്ട്രക്ചർ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള സ്ട്രക്ചർ ആയിരിക്കത്തില്ലല്ലോ, അത് നിശ്ചലമാകുമ്പം വ്യത്യാസമുണ്ട്. അപ്പം ഡെഡ് ആയതിൽ നിന്ന് നമ്മൾ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കുന്നു, അടുത്ത് ലിവിങ് ആയിട്ടുള്ളതിൽ എങ്ങനെയാണ് സ്ട്രക്ചർ, എന്തൊക്കെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത് living anatomy. Then systematic anatomy. Systematic anatomy എന്ന് പറയുമ്പം ഒരു സിസ്റ്റത്തിനെ എടുത്ത് പറയാം. ഫോർ എക്സാമ്പിൾ കാർഡിയോവാസ്കുലർ സിസ്റ്റം. എന്താണ് കാർഡിയോവാസ്കുലർ സിസ്റ്റം അഥവാ നമ്മൾ സി വി എസ് എന്ന് പറയും. ഈ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിൽ ആരൊക്കെ വരും? ഹാർട്ട് വരും. രക്തം എന്താണ് ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലോട്ട് എത്തിക്കണം. അതിനുവേണ്ടി ആരൊക്കെയുണ്ട്? ബ്ലഡ് വെസൽസ് പ്രസന്റ് ആണ്. ബ്ലഡ് വെസൽസിൽ ആരൊക്കെ വരും? ആർട്ടറീസ് വരും, വെയിൻസ് വരും. ഹാർട്ടിൽ നിന്ന് ബ്ലഡ് എങ്ങോട്ടൊക്കെ പോകും? ബോഡിയുടെ ഡിഫറെന്റ് പാർട്സിലോട്ട്, ലങ്സിലോട്ട്, തലയിലോട്ട് ഒക്കെ. ഹാർട്ട് എന്താണ്? ഓർഗൻ ആണ്. ഹാർട്ട് ഓർ ഓർഗൻ ആണ്, ബ്രെയിൻ ഒരു ഓർഗൻ ആണ്, ലങ്സ് ഒരു ഓർഗൻ ആണ്. ഈ ഓർഗൻസ് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ബോഡിയുടെ പാർട്സിൽ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഹാർട്ടിൽ നിന്ന് ബ്ലഡ് വെസൽസ് എന്താണ് ലങ്സിലോട്ടും ഹാർട്ട് ബ്രെയിനിലോട്ടും ഒക്കെ കണക്റ്റഡ് ആയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രോപ്പർ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റം ആയിട്ട് മാറത്തുള്ളൂ.
ക്ലാസ്സിൽ വെറുതെ കുറെ കുട്ടികൾ വന്ന് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ എന്താണ്, ഒരു പ്രോപ്പറായ ടീച്ചർ വേണം, പഠിപ്പിക്കണം, അപ്പോഴേ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് പോവത്തുള്ളൂ. അതേപോലെ ഹാർട്ട് ഒരു ഓർഗനായിട്ട് ഒറ്റയ്ക്കിരുന്ന കാര്യങ്ങൾ നടക്കത്തില്ല. ഹാർട്ടിന്റെ കൂടെ സഹായിക്കാൻ ഉള്ള ആളുകൾ വേണം, അവർ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണം. അങ്ങനെ അതൊരു സിസ്റ്റം ആകുന്നു, കാർഡിയോവാസ്കുലർ സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം ആകുന്നു. അങ്ങനെ ആ സിസ്റ്റത്തിന്റെ മൊത്തത്തിലുള്ള അനാട്ടമി, അതായത് ഇപ്പൊ കാർഡിയോവാസ്കുലർ സിസ്റ്റം ആണെങ്കിൽ അവിടുത്തെ അനാട്ടമി എന്ന് പറയുമ്പോൾ എന്താണ്, ഹാർട്ടും ബ്ലഡ് വെസൽസും അതും ആയി അനുബന്ധപ്പെട്ടവർ മാത്രം പെടുന്നതാണ് കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന്റെ അനാട്ടമി. ഇനി വേറൊരെണ്ണം എടുത്താൽ റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ അനാട്ടമി. അതെന്താണ്, ശ്വാസകോശ സോറി ശ്വാസകോശം റിലേറ്റഡ് ആയിട്ട് വരുന്നതാണെന്ത് റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ അനാട്ടമി. അവിടെ ആരൊക്കെയുണ്ട്? ലങ്സ് പ്രസന്റ് ആണ്. ലങ്സിലോട്ട് നമ്മൾ എന്താണ് ഓക്സിജൻ എടുക്കുന്നത് നമ്മുടെ നോസ്, നോസ്ട്രിൽസ്, പിന്നെ ട്രക്കിയ, വിൻഡ് പൈപ്പ്, ഇവരെല്ലാരും കൂടെ വരുന്നതാണെന്ത് റെസ്പിറേറ്ററി സിസ്റ്റം. ലങ്സ് മാത്രമല്ല, ലങ്സിന്റെ കൂടെ സഹായിക്കാൻ നിൽക്കുന്നവരും എന്താണ് ലങ്സിന്റെ സിസ്റ്റത്തിൽ പെട്ടവരാണ്. ഇവരൊന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ് റെസ്പിറേറ്ററി സിസ്റ്റം. അപ്പം അതിന്റെ അനാട്ടമി, റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ അനാട്ടമി എന്ന് പറയുമ്പം കറക്റ്റ് ആയിട്ട് നമ്മുടെ നോസ് എങ്ങനെ വരുന്നു, നോസ് സ്ട്രക്ചർ എവിടെയാണ്, എവിടെ ഇരിക്കുന്നു, അത് കഴിഞ്ഞ് ആര് വരുന്നു, വിൻഡ് പൈപ്പ് വരുന്നു, ലങ്സിന്റെ സ്ട്രക്ചർ, ഇതെല്ലാം പറയുന്നതാണ് സിസ്റ്റമാറ്റിക് അനാട്ടമി. അടുത്ത് വരുന്നത് സർഫസ് അനാട്ടമി. സർഫസ് അനാട്ടമി എന്ന് പറയുമ്പം നമ്മൾ ആസ് യൂഷ്വൽ സർഫസ് ലെവലിൽ പറയുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു മനുഷ്യനെ നമ്മൾ എടുക്കുകയാണ്, ആ മനുഷ്യൻ സ്ട്രെയിറ്റ് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? ആ നമ്മൾ കാണുന്നത് ആ മനുഷ്യന്റെ മുൻവശം ആണ്, അഥവാ ഫേസ് വരുന്ന വശം ആണ്. അതിന് അനാട്ടമിയിൽ പറയുന്ന ടേമാണ് ആന്റീരിയർ. ഇനി അതേ മനുഷ്യന്റെ പിൻഭാഗമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയും? ആ ബാക്ക് സൈഡ് കാണുന്നു നോർമലി പറയും, പക്ഷെ അനാട്ടമിക്കലി നമ്മൾ പറയുമ്പോൾ പോസ്റ്റീരിയർ സൈഡ് എന്ന് പറയും. ഓക്കെ, നമ്മൾ ഒരാളുടെ മുൻവശം കാണുമ്പോൾ അതിനെ ആന്റീരിയർ സൈഡ് എന്ന് പറയും, പിൻവശം കാണുമ്പോൾ പോസ്റ്റീരിയർ സൈഡ് എന്ന് പറയും. ഇത് മനുഷ്യന്റെ കാര്യത്തിൽ. ഇനി നമ്മൾ ഒരു അനാട്ടമിക്കലി ഒരു സ്ട്രക്ചർ എടുക്കുവാണ്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഹാർട്ട് എടുക്കുവാണ്. അപ്പം നമ്മൾ എങ്ങനെ പറയുന്നു വെച്ചാൽ ഹാർട്ടിന്റെ മുൻവശം, ഹാർട്ടിന്റെ ആന്റീരിയർ സൈഡ്, ഹാർട്ടിന്റെ പോസ്റ്റീരിയർ സൈഡ്. ഇനി ഹാർട്ടിന് സൈഡുകൾ ഉണ്ടാവത്തില്ലേ, അതിനെ ലാറ്ററൽ സൈഡ്സ് എന്ന് പറയും. ഇപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമ്പം അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് ഇ സി ജി പേപ്പറിന്റെ താഴെ എങ്ങനെ എഴുതിയിരിക്കും എന്ന് വെച്ചാൽ, ഓക്കെ ലൈക്ക് എന്താ പറയാ, പ്രശ്നം പറ്റിയത് ഹാർട്ടിന്റെ പോസ്റ്റീരിയർ സൈഡിലാണ് അല്ലെങ്കിൽ ഹാർട്ടിന്റെ ആന്റീരിയർ സൈഡിലാണ്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഹാർട്ടിന്റെ മസിലിന്റെ സ്ട്രക്ചറിൽ മുൻവശത്താണ് പ്രശ്നം, ഹാർട്ടിന്റെ പുറകിലാണ് പ്രശ്നം. അതാണ് ആ ടേംസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പറയാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ ഒരു ഇ സി ജി എടുക്കുന്ന സമയത്തൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് സർഫസ് അനാട്ടമി പറയുന്നത്.
അല്ലാതെ തന്നെ നമുക്ക് സർഫസ് അനാട്ടമി വേറെ ഏത് രീതിയിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ, ഹാർട്ട് എവിടെയാണ് ഇരിക്കുന്നത്? അപ്പം നമ്മൾ പറയും നെഞ്ചിലാണ്, ലെഫ്റ്റിലാണെന്ന്. ബട്ട് എക്സാക്ട്ലി പറയുമ്പം നെഞ്ചിലാണെങ്കിലും അതിലെവിടെ വരും എന്ന് ചോദിച്ചാൽ നമ്മുടെ രണ്ട് നിപ്പിൾസ് ഇല്ലേ, ആ നിപ്പിൾസിന്റെ സെന്ററിലൂടെ നമ്മളൊരു ലൈൻ ചെയ്യണം. അതായത് നിപ്പിൾസിനെ കണക്ട് ചെയ്തൊരു ലൈൻ വരച്ചാൽ അതിന്റെ സെന്ററിൽ വരുന്ന റീജിയനിൽ ലെഫ്റ്റിലോട്ട് ചരിഞ്ഞാണ് ഹാർട്ട് ഇരിക്കുന്നത്. അല്ലാതെ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ്ലി അല്ല, രണ്ട് നിപ്പിൾസിന്റെയും നടുക്ക് ലെഫ്റ്റിലോട്ട് ചരിഞ്ഞാണ് ഹാർട്ട് ഇരിക്കുന്നത്. അത് വെച്ചിട്ട് ആ മാർക്കിങ്സ് വെച്ചിട്ടാണ് നമ്മളൊരു ഹാർട്ട് സർജറി ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് പുറമേ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഹാർട്ടിന്റെ പൊസിഷൻ പറയാൻ പറ്റുന്നുണ്ട്. അത് സർഫസ് അനാട്ടമിയിൽ വരും. ഇനി ഡെവലപ്മെന്റൽ അനാട്ടമി. ഡെവലപ്മെന്റൽ അനാട്ടമിയുടെ ഇമ്പോർട്ടൻസ് എവിടെ വരും എന്ന് ചോദിച്ചാൽ, പ്രഗ്നന്റ് ലേഡീസ് ഇല്ലേ, അവരുടെ വയറെങ്ങനെയായിരിക്കും? ഫസ്റ്റ് മന്തിൽ ചെറുതായിരിക്കും, സെക്കൻഡ് മന്തിൽ കുറച്ചും കൂടെ വലുതാകും, തേർഡ് മന്തിൽ കുറച്ചുകൂടെ വലുതാവും, ഒരു എയ്ത്ത് നയൻത്ത് മന്തൊക്കെ എന്താകും? കംപ്ലീറ്റ്ലി വലുതാവും, നല്ല പോലെ വലുതായിട്ടുണ്ടാവും. അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പറയും ആ കുഞ്ഞ് വളർന്നു വരുന്നോണ്ടാണെന്ത് പ്രഗ്നന്റ് ലേഡിയുടെ വയറ് വലുതാകുന്നത്. അപ്പൊ എന്താണ് പ്രഗ്നന്റ് ലേഡിയുടെ വയറ്റിന്റെ അകത്ത് കിടക്കുന്ന കുഞ്ഞ് അഥവാ ഫീറ്റസ് എന്ന് പറയുന്നത് എന്താണ് ചെയ്യുന്നത്? ഗ്രോ ചെയ്യുവാണ്. ഫീറ്റൽ ഡെവലപ്മെന്റ് ആണ്, ഒരു പുരോഗമനമാണ് അല്ലെ? വയറ്റിന്റെ അകത്ത് കിടക്കുന്ന കുട്ടി ഡെവലപ്പായി വരുന്നതാണ്. അതാണ് ഡെവലപ്മെന്റൽ അനാട്ടമി, അതായത് വളർച്ച. ആദ്യം എന്താണ്? ഒരു ടൈനി ആപ്പിൾ സീഡ് പോലത്തതായിരിക്കും എന്ത് വയറ്റിൽ ഫോം ആവുന്ന കുഞ്ഞ്, എംബ്രിയോ ഫീറ്റസ് എന്ന് പറയുന്നത്. അത് പിന്നെ എന്താകും? പുറത്തേക്ക് നമ്മൾ കാണുന്ന ഒരു two point five K G ഒക്കെ വരുന്ന ഒരു കുട്ടിയായിട്ട് മാറുന്നു, ഡെവലപ്മെന്റ്, ഗ്രോത്ത്. അപ്പൊ എന്താണ്? കുട്ടിയുടെ ബോഡിയിൽ സ്ട്രക്ചേഴ്സ് വരുന്നു, അത് ഡെവലപ്പ് ആകുന്നു, അതെല്ലാം പറയുന്നതാണ് developmental anatomy. Then surgical anatomy. നേരത്തെ സർഫസ് അനാട്ടമിയിൽ പറഞ്ഞു നിപ്പിൾസിന്റെ കണക്ട് ചെയ്തൊരു ലൈൻ വരച്ച് അതിന്റെ സെന്ററിൽ ആണെന്ത് വരുന്നത്? ഹാർട്ട് വരുന്നതെന്ന്. അപ്പം എന്താണ് സർജറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സർഫസ് മാർക്കിംഗ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ കട്ട് ചെയ്യാനും പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ. അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് സർജിക്കൽ അനാട്ടമി. അതായത് ആ സ്ട്രക്ചർ എങ്ങനെ വരുന്നു, ഏത് വരുന്നു, അതായത് ഇൻസിഷൻ എങ്ങനെ ഇടണം, അങ്ങനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ് സർജിക്കൽ അനാട്ടമി. നോർമൽ ആയിട്ടുള്ള ആളുകൾക്ക് അത്രയും ലൈക്ക് എന്താണ് സർജിക്കൽ അനാട്ടമി അല്ലെങ്കിൽ എവിടെയാണ് ഇൻസിഷൻ ഇടുന്നത് അത്രയ്ക്കൊന്നും വേണ്ട. ഇനി അടുത്ത് വരുന്നത് regional anatomy. Regional anatomy simply നമുക്ക് പറയാൻ പറ്റും, നമ്മുടെ ഒരു കൈ നമ്മൾ എടുക്കുവാണ്. അപ്പം കയ്യിൽ എന്തൊക്കെ പ്രസന്റ് ആണ്, എന്തൊക്കെ സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതാണ് റീജിയണൽ അനാട്ടമിയിൽ വരുന്നത്. ഇപ്പൊ കൈ എടുത്താൽ അവിടെ എന്തൊക്കെ സ്ട്രക്ചേഴ്സ് വരും? ഇപ്പം ഒരു റൈറ്റ് ഹാൻഡ് എടുക്കുവാണ്, അപ്പം നമ്മൾ പറയും ആ കയ്യിലെന്താ അഞ്ച് വിരലുണ്ട്, പിന്നെന്താണ് കുറച്ച് ബോൺസ് പ്രസന്റ് ആണ്. അങ്ങനെയല്ല, അതിനെ കറക്റ്റ് ആയിട്ട് പറയുമ്പോൾ എന്താണ്? ഫിംഗേഴ്സ് പ്രസന്റ് ആണ്. ഫിംഗേഴ്സ് എന്താണ്? ഫലാഞ്ചസ് എന്ന് പറയും. Then എന്താണ്? മെറ്റാകാർപ്പൽസ് എന്ന് പറയുന്ന ബോൺസ് വരുന്നുണ്ട്. പിന്നെ റേഡിയസ് അൾന എന്ന് പറയുന്ന ബോൺസ് വരുന്നുണ്ട്. ഇനി ഇവരെ കവർ ചെയ്തിട്ട് ആര് വരുന്നുണ്ട്? മസിൽസ് വരുന്നുണ്ട്, പിന്നെ ബ്ലഡ് വെസൽസ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ റീജിയനിൽ എന്തൊക്കെ സ്ട്രക്ചർ വരുന്നു എന്ന് പറയുന്നതാണ് റീജിയണൽ അനാട്ടമി.
ഇപ്പം നമ്മൾ പറഞ്ഞതെല്ലാം എന്താണ്? ഹ്യൂമൻ ബോഡിയിലെ വലിയ വലിയ പാർട്സിന്റെ അനാട്ടമിയാണ്, അതിന്റെ സ്ട്രക്ചർ എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. Next comes microscopic anatomy. Microscopic anatomy നേരത്തെ ഞാൻ പറഞ്ഞു മാക്രോസ്കോപ്പിക്. മൈക്രോ എന്ന് വെച്ചാൽ എന്താണ്? സ്മോൾ ആണ്. നമ്മുടെ ശരീരത്തിലുള്ള സ്മോൾ ആൻഡ് മൈന്യൂട്ട് സ്ട്രക്ചേഴ്സ്, വളരെ കുഞ്ഞായിട്ടുള്ള സ്ട്രക്ചേഴ്സിന്റെ, വളരെ ചെറുതായിട്ടുള്ള സ്ട്രക്ചേഴ്സിന്റെ അനാട്ടമി വരുന്നതാണ് മൈക്രോസ്കോപ്പിക് അനാട്ടമി. അതിന്റെ ടൈപ്സ് അല്ലെങ്കിൽ എക്സാമ്പിൾ പറയുമ്പം സൈറ്റോളജി, ഹിസ്റ്റോളജി ഒക്കെ മൈക്രോസ്കോപ്പിക് അനാട്ടമിയുടെ ടൈപ്സ് ആണ്. സൈറ്റോളജി എന്നുള്ള ടേം എന്താണ് ഡിനോട്ട് ചെയ്യുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട് the smallest അല്ലെങ്കിൽ the basic structural and functional unit of a organism എന്ന് പറയുന്നത് എന്താണ്? സെല്ലാണ്. Basic structural and functional unit of an organism എന്ന് പറയുന്നത് സെല്ലാണ്. ഈ സെല്ലിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് സൈറ്റോളജി എന്ന് പറയുന്നത്. സെല്ല് വളരെ ചെറുതാണ്, നമുക്ക് മൈക്രോസ്കോപ്പ് വെച്ചാൽ മാത്രമേ കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ സെല്ലിന്റെ സ്ട്രക്ചർ പഠിക്കുന്നതാണ് സൈറ്റോളജി. ഇനി സെല്ലിന്റെ സ്ട്രക്ചറിന്റെ ഇമ്പോർട്ടൻസ് എങ്ങനെ വരും എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹാർട്ടിൽ പ്രസന്റ് ആയിട്ടുള്ള സെൽസ് അല്ല നമ്മുടെ കാലിന്റെ ഫിംഗറിലുള്ള ഒരു സെൽ എടുത്തു കഴിഞ്ഞാൽ രണ്ട് സെല്ലും എന്താണ്? എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇപ്പൊ സ്പേം എന്ന് പറയുന്നത് ഒരു സെല്ലാണ്. ആ സെൽ എടുത്തു കഴിഞ്ഞാൽ മൈക്രോസ്കോപ്പി വെച്ചാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? സ്പേം ഇങ്ങനെ എഴങ്ങി എഴങ്ങി പോകുന്ന പോലത്തെ ഒരു മോട്ടൈൽ മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. അതേസമയം ഹാർട്ടിലെ ഒരു സെൽ എടുക്കുമ്പോൾ എന്താണ്? അത് ഹാർട്ടിൽ ഇരിക്കുന്ന ആ ഒരു ഹാർട്ടിന് വേണ്ട രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഹാർട്ടിന്റെ ഫംഗ്ഷൻ പമ്പ് ചെയ്യുക എന്നുള്ളതാണ്, സ്പേമിൻ്റെത് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം രണ്ടും രണ്ട് ടൈപ്പ് സെല്ലാണ്, രണ്ട് ഫംഗ്ഷൻ ആണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് അവരുടെ സ്ട്രക്ചറിൽ ഡിഫറെൻ്റ് ഉണ്ട്, വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിനെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സൈറ്റോളജി. അപ്പം ഓരോ സെല്ലിന് പോലും, നമ്മുടെ ശരീരത്തിൽ ഓരോ സെല്ലിന് പോലും അതിൻ്റെതായ ഫങ്ഷൻസ് ഉണ്ട്, അതിനനുസരിച്ച് എന്താണ് സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോ സെല്ലിന്റെയും സ്ട്രക്ചർ പഠിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് അവിടെയാണ് വരുന്നത്. Then comes histology. Histology എന്ന് പറയുമ്പോൾ ടിഷ്യൂസിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്. ടിഷ്യൂസ് എന്താണ്? നേരത്തെ പറഞ്ഞ ഒത്തിരി സെൽസ് ഉണ്ടല്ലോ, ഈ സെൽസ് കൂടി ചേരുന്നതാണ് ടിഷ്യൂസ് ആയിട്ട് മാറുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു പത്ത് ഹാർട്ട് സെൽ എടുത്താൽ അതെന്തായി മാറും? ഒരു ടിഷ്യൂ ആകും, ഹാർട്ടിന്റെ ഒരു ടിഷ്യൂ ആകും. പത്ത് ലങ്ങിന്ന് സെൽസ് എടുത്താൽ എന്താകും? അത് ലങ്സിന്റെ ഒരു ടിഷ്യൂ ആകും. അങ്ങനെ അത് മൈക്രോസ്കോപ്പിൽ വെച്ചേ കാണാൻ പറ്റത്തുള്ളൂ, മൈക്രോസ്കോപ്പിൽ വെച്ചേ നമുക്ക് പഠിക്കാനും പറ്റത്തുള്ളൂ. അത് മൈക്രോസ്കോപ്പിക് അനാട്ടമിയിൽ വരുന്നു. ടിഷ്യൂസിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് ഹിസ്റ്റോളജി ആകുന്നു, സെൽസിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് സൈനോ സൈറ്റോളജി ആകുന്നു.
ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടിരുന്നത് അനാട്ടമി എന്നുള്ള ടേമിനെ കുറിച്ചാണ്. അനാട്ടമി എന്ന് പറയുമ്പോൾ എന്താണ്? സ്ട്രക്ചറിനെ കുറിച്ചാണ്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യമായിട്ട് എങ്ങനെയാണ് അനാട്ടമിയെ കുറിച്ച്, അതായത് ഒരു ബോഡിയുടെ സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ നോളജ് കിട്ടി തുടങ്ങിയത് കഡാവറിനെ ഡിസെക്ട് ചെയ്തിട്ട് തന്നെയാണ്. ശവശരീരത്തിനെ മുറിച്ച് കീറിയൊക്കെയാണ് നമ്മൾ പഠിച്ച് ഓരോ ഭാഗത്തും എന്ത് ആണ് ഇരിക്കുന്നത്, എന്ത് സ്ട്രക്ചർ ആണ് ഇരിക്കുന്നത്, അത് എങ്ങനെ ഇരിക്കും കാണാൻ എന്നൊക്കെ പറയുന്നത്. ഇനി കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുവാണെങ്കിൽ നമ്മളിപ്പം കിഡ്നി എടുക്കുവാണ്. കിഡ്നി എടുക്കുമ്പോൾ നമ്മൾ പൊതുവെ പഠിച്ചിട്ടുള്ളത് എന്താണ്? ബീൻ ഷേപ്പിലിരിക്കുന്ന ഒരു ഓർഗൻ ആണ് കിഡ്നി എന്ന് വെച്ചാൽ. പക്ഷെ ഈ പയറുമണി പോലെ വെറുതെ ഇരിക്കുന്ന ഒരു സ്ട്രക്ചറിന് അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അതിൻ്റെ അകത്ത് എന്തുണ്ടാകണം? നമ്മൾ പറഞ്ഞ ഈ ഫിൽട്രേഷൻ നടക്കാനും ഒക്കെയുള്ള എന്താണ് സ്ഥലങ്ങൾ വേണം അല്ലേ? നമ്മൾ പുറമേന്ന് കാണുമ്പോൾ എന്താണ്? വീടാണ്. പക്ഷെ വീടിന്റെ അകത്തെന്താണ് എന്ന് നമുക്കറിയണമല്ലോ. അകത്ത് എന്തൊക്കെ കാണും? റൂംസ് കാണും, അടുക്കള കാണും, ഹാള് കാണും, ബാത്റൂം കാണും അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ ഓർഗൻസും. കിഡ്നി എന്ന് പറയുമ്പം വീട് പോലെയാണ്. പുറമേ നിന്ന് കാണുമ്പം ബീൻ ഷേപ്പാണ്, പക്ഷെ അകത്തോട്ട് വരുമ്പം ഒത്തിരി സ്ട്രക്ചേഴ്സ് ഉണ്ട്. പിരമിഡ് ഷേപ്പിൽ എന്തുണ്ട്? മെഡുലറി പിരമിഡ് എന്ന് പറയുന്ന സ്ട്രക്ചർ ഉണ്ട്. അതിന്റെ പുറത്ത് കോർട്ടെക്സ് ഉണ്ട്. പിന്നെ ഈ മെഡുലറി പിരമിഡ് കളക്ട് ചെയ്തിട്ട് പെൽവിസ് വരുന്നുണ്ട്, അവിടെ നിന്ന് യൂറിറ്റർ വരും, അങ്ങനെ പല പല സ്ട്രക്ചേഴ്സ് വരും. ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് ഇവിടെ നോക്കണ്ട, ഇൻ കമ്മിങ് ക്ലാസ്സസിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ പുറമേ കാണുന്ന വെറും പയറുമണി സ്ട്രക്ചർ എന്ന് പറയുന്നതിന് എക്സ്റ്റേണൽ ഫീച്ചർ എന്ന് പറയും. ഓക്കെ, എക്സ്റ്റേണൽ പുറമേ നിന്ന് കാണാൻ നമുക്ക് വീട് പോലെ തോന്നും വീടാണെങ്കിൽ, അതേപോലെ കിഡ്നി പുറമേ നിന്ന് നോക്കുമ്പോൾ ബീൻ ഷേപ്പിൽ കാണാനിരിക്കും, അതിനെ എക്സ്റ്റേണൽ സ്ട്രക്ചർ എന്ന് പറയാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞു വീടിന്റെ അകത്ത് അടുക്കള കാണും, റൂംസ് കാണും, അത് വീടിന്റെ ഉൾവശമാണ് അല്ലെ, വീടിന്റെ ഇൻസൈഡ് പാർട്ടാണ്. അതേപോലെ നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്ന സ്ട്രക്ചറിനെ കട്ട് ചെയ്യുമ്പം നമ്മൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, പക്ഷെ നമ്മൾ എങ്ങനെ കട്ട് ചെയ്താലും ഉള്ളിൽ നമ്മൾ കാണുന്നതിനെ എന്താണ് ഇൻസൈഡ് പാർട്ട് എന്ന് പറയും. ഈ ഇൻസൈഡ് പാർട്ടിൽ വരുന്നതിന് ഇന്റേണൽ സ്ട്രക്ചർ അഥവാ ഇന്റേണൽ ഫീച്ചേഴ്സ് എന്ന് പറയും. അകത്ത് വരുന്ന സ്ട്രക്ചേഴ്സിനെ എന്ത് പറയും? ഇന്റേണൽ സ്ട്രക്ചർ എന്ന് പറയും. പുറമേ നിന്ന് കാണുമ്പം എക്സ്റ്റേണൽ സ്ട്രക്ചർ അഥവാ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ്, അകമേ കാണുമ്പം അതിനെ മുറിച്ച്, അനാട്ടമിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്? സ്ട്രക്ചറിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനാണ്, പുറമേ നിന്ന് കണ്ടാൽ മാത്രം പോരാ. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് അകത്തുള്ള സ്ട്രക്ചേഴ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താകും? Internal structure. ഹാർട്ടിനും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഹാർട്ടിനും എന്താണ് പുറമേ നിന്ന് കാണുമ്പം ഒരു മസ്കുലാർ സ്ട്രക്ചർ ആണ്. പക്ഷെ നമ്മൾ മുറിക്കുമ്പോൾ എന്ത് കാണാം? നാല് അറകൾ കാണാൻ പറ്റും, നാല് ചേമ്പേഴ്സ് കാണാൻ പറ്റും. എന്തൊക്കെയാണ് ആ ചേമ്പേഴ്സ്?
റൈറ്റ് ഏട്രിയം വരും, റൈറ്റ് വെൻട്രിക്കിൾ വരും, ലെഫ്റ്റ് ഏട്രിയം വരും, ലെഫ്റ്റ് വെൻട്രിക്കിൾ വരും. അതൊക്കെ ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ അനാട്ടമി അതിന്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റിയത്. മുറിച്ച് നോക്കി വിശകലനം ചെയ്തപ്പം മാത്രം അറിയാൻ പറ്റിയതാണ് ഇന്റേണലി എങ്ങനെയാണ് എക്സ്റ്റേണലി കാണുന്ന ഒരു മസ്കുലർ മാത്രമല്ല, മുറിക്കുമ്പോഴേ നാല് ചേമ്പർ കാണാൻ പറ്റൂ. അതാണ് അനാട്ടമിയുടെ ഇമ്പോർട്ടൻസ്. പുറമേ നിന്ന് കണ്ടു വെറുതെ സ്ട്രക്ചർ പറഞ്ഞാൽ പോരാ, മുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ഇൻഡെപ്ത് ആയിട്ട് നോക്കണം. ഇനി വരുന്ന ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന, അതായത് അനാട്ടമിയുടെ കൂടെ കേൾക്കുന്ന ടേം ആണെന്ത്? ഫിസിയോളജി. ഫിസിയോളജി എന്ന് വെച്ചാൽ എന്താ? ഫിസിയോളജി എന്ന് വെച്ചാലും ബ്രാഞ്ച് ആണ്. എന്തിന്റെ? സയൻസിന്റെ. ഫിസിയോളജി എന്ന് പറയുമ്പോൾ എന്താണ്? Branch of science. അത് എന്തുമായിട്ട് ഡീൽ ചെയ്യുന്നു? ബോഡിയുടെ ഫങ്ഷൻസുമായിട്ട് ഡീൽ ചെയ്യുന്നതാണ് ആര്? ഫിസിയോളജി. അനാട്ടമി സ്ട്രക്ചർ ആണ്, ഷേപ്പ് എങ്ങനെയാണ്, സൈസ് എങ്ങനെയാണ് എന്നുള്ളതാണ് അനാട്ടമിയിൽ വരുന്നത്. But when it comes to physiology, പ്രവർത്തനത്തിനെയാണ് പറയുന്നത്. ഫിസിയോളജിയിൽ എന്താണ്? ബോഡിയുടെ ഒരു ഓർഗൻ ചെയ്യുന്ന പ്രവർത്തനത്തിനെയാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, കുറേ നേരമായിട്ട് നമ്മൾ ഹാർട്ടിനെ തന്നെയാണ് പറയുന്നത്, ഇവിടെയും ഹാർട്ടിനെ തന്നെ നോക്കാം. ഹാർട്ടിന്റെ ഷേപ്പ് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? മസ്കുലർ ഷേപ്പിലുള്ളതാണ്, നമ്മുടെ മുഷ്ടിയുടെ അഥവാ മുഷ്ടിയുടെ സൈസ് വരും എന്ന് പറയും. മുറിക്കുമ്പോൾ എന്ത് പറ്റും? നാല് ചേമ്പർ കാണാന്ന് പറയും. അത് അനാട്ടമി. ഇനി ഹാർട്ടിന്റെ ജോലി എന്താണ്, പ്രവൃത്തി എന്താണ്? ബ്ലഡ് പമ്പ് ചെയ്യുക, അതാണ് ഫിസിയോളജി. എങ്ങനെ ബ്ലഡ് പമ്പ് ചെയ്യുന്നു, എങ്ങോട്ടൊക്കെ ഹാർട്ട് ബ്ലഡ് എത്തിക്കുന്നു എന്നുള്ളതാണ് ഹാർട്ടിന്റെ ഫങ്ഷൻ, അതാണ് ഫിസിയോളജി. ഇപ്പം നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നു. യൂറിൻ പാസ് ചെയ്യാൻ കുറച്ച് സ്ട്രക്ചേഴ്സ് ആയിട്ട് യൂറിത്രയും യൂറിറ്ററും കിഡ്നിയും മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ എന്താണ്? പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫങ്ഷൻ നടക്കണം. അങ്ങനെ എന്താണ്? ബ്ലഡ് ഫിൽട്ടർ ആകുന്നു. ഫിൽട്ടർ ആകാൻ എന്ത് ചെയ്യും? ബ്ലഡ് കിഡ്നിക്ക് അകത്തോട്ട് പോകുന്നു. അവിടെ ഞാൻ പറഞ്ഞു മെഡുലറി പിരമിഡ്സ് പ്രസന്റ് ആണ്. അവിടെ ഒത്തിരി പ്രോസസ്സസ് നടക്കുന്നു. അതിനുശേഷം എന്താണ്? വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ബോഡിയിൽ നിന്ന് പുറത്തോട്ട് പോവാൻ യൂറിറ്റർ വഴി, യൂറിത്ര വഴി. പിന്നെ നമുക്ക് എന്താണ്? ആ യൂറിൻ പാസ് ചെയ്യണം എന്നുള്ള തോന്നൽ വരുന്നു, ചെറിയൊരു സെൻസേഷൻ വരുന്നു. പിന്നെ നമ്മൾ വാഷ്റൂമിലോട്ട് ഓടുന്നു. ഇതാണ് നടക്കുന്നത്. ആ വാഷ്റൂമിലോട്ട് ഓടാൻ വേണ്ടി എന്താണ്? ഒത്തിരി പ്രവർത്തനങ്ങൾ അവിടെ നടക്കേണ്ടി വന്നു. ആ സ്ട്രക്ചേഴ്സ് ഓർഗൻസ് വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്, അവർ പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ വാഷ്റൂമിലോട്ട് ഓടിയത്. ആ പ്രവർത്തനങ്ങൾ, ആ ഫങ്ഷൻസ് ചെയ്തതിനെയാണ് നമ്മൾ ഫിസിയോളജി എന്ന് പറയുന്നത്. ഇനി ഫിസിയോളജിയുടെ ടൈപ്സ് പറയുമ്പം സിസ്റ്റം ഫിസിയോളജി ഉണ്ട്, system physiology, cell physiology, pathophysiology. ഓരോന്നും എന്താന്ന് നോക്കാം. സിസ്റ്റം ഫിസിയോളജി എന്ന് പറയുമ്പം ഇപ്പം നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെ നമുക്ക് ഇവിടെയും എടുക്കാം. കിഡ്നി എന്ന് പറയുന്നത് ഒരു ഓർഗൺ ആണ്. ആ ഓർഗണിന്റെ കൂടെ യൂറിറ്റർ വരുവാണ്, യൂറിനറി ബ്ലാഡർ വരികയാണ്, യൂറിത്ര വരികയാണ്. ഇവര് പരസ്പരം കോർഡിനേറ്റഡ് ആയിട്ട് ജോലി ചെയ്യും. എങ്ങനെ?
ബ്ലഡ് വന്ന് കിഡ്നിയിലോട്ട് കയറുന്നു, കിഡ്നിയുടെ മെഡുലറി പിരമിഡിൽ പ്യൂരിഫിക്കേഷൻ നടക്കുന്നു. അത് യൂറിറ്റർ വഴി, അതായത് സ്ട്രോ പോലത്തെ ഷേപ്പിലുള്ള യൂറിറ്റർ വഴി യൂറിനറി ബ്ലാഡർ അഥവാ മൂത്രസഞ്ചി, ആ സഞ്ചി ബ്ലാഡറിൽ വന്ന് ഫില്ലാകുന്നു. ഈ ബ്ലാഡർ എന്ത് ചെയ്യുന്നു? നിറയുന്നു. നിറയുന്ന സമയത്താണ് നമ്മുടെ ബ്രെയിനിലോട്ട് എന്ത് ചെയ്യുന്നത്? സിഗ്നൽസ് പോകുന്നത്. അയ്യോ ബ്ലാഡർ നിറഞ്ഞു, വേഗം ഒന്ന് പോയി വാഷ്റൂമിൽ പോയി ഇതൊന്ന് കളയുവോ എന്നുള്ള സിഗ്നൽസ് ബ്രെയിനിലെത്തുന്നു. നമ്മൾ അങ്ങനെ വാഷ്റൂമിൽ പോകുന്നു. ഇവിടെ കിഡ്നി ഒറ്റയ്ക്കാണോ ജോലി ചെയ്തത്? അല്ല, ഒരു സിസ്റ്റമായിട്ട് കോർഡിനേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് ബ്ലാഡറിലോട്ട് എന്ത് ചെയ്തു? യൂറിൻ നിറച്ചു. എന്നിട്ടും ബ്ലാഡർ വെറുതെ എന്താണ് കളഞ്ഞില്ല യൂറിൻ. ബ്രെയിനിലോട്ട് സിഗ്നൽസ് അയച്ച് ബ്രെയിന് നമ്മളെ കൊണ്ട് തോന്നിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ യൂറിൻ പാസ് ചെയ്തുള്ളൂ. ഇങ്ങനെ ഒരു സിസ്റ്റം ആയിട്ട് കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്നതിനാണ് സിസ്റ്റം ഫിസിയോളജി എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു ഓൾറെഡി സ്പേം എന്ന് പറയുന്നത് എന്താണ്? ഒരു സെല്ലാണ്. ആ സെല്ലിന് എന്താണ്? മോട്ടൈലാണ് അതിന്റെ ഫങ്ഷൻ. എന്ന് വെച്ചാൽ ചലിച്ച് ചലിച്ച് പോവുക. അപ്പം ആ സെല്ലിന് എന്താണ് ഒരു പെർട്ടിക്കുലർ ഫങ്ഷൻ ഉണ്ട്. എന്താണ്? ലൈക്ക് മെയിൽ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൽ നിന്ന് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൽ എങ്ങോട്ടേക്ക് പോകണം ഫെർട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ? അത് ഫെർട്ടിലൈസേഷൻ നടക്കുന്ന എവിടെയാണ്? ഇസ്തുമസ് ജംഗ്ഷനിലാണ്, ഫലോപ്പിയൻ ട്യൂബിന്റെ ആ ഭാഗം വരെ ഇതിന് ഇങ്ങനെ സ്വിം ചെയ്ത് ഇഴഞ്ഞിഴങ്ങി പോണം. അപ്പം ആ സെൽ എന്താണ്? ആ ഒരു പെർട്ടിക്കുലർ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി അസൈൻഡ് ആയിട്ടുള്ളതാണ്. അതേസമയം നമ്മുടെ ബോഡിയിൽ ന്യൂറോൺസ് പ്രസന്റ് ആണ്. ന്യൂറോൺസ് എങ്ങനെ വർക്ക് ചെയ്യും? നമ്മൾ നടന്നു പോകുന്നു, ഒരു കസേരയിൽ ഇടിക്കുന്നു, അയ്യോ കാൽമുട്ടിടിച്ചു, നീ ജേർക്ക്. അപ്പൊ എന്ത് ചെയ്യും? അവിടുന്ന് സിഗ്നൽസ് ബ്രെയിനിലോട്ട് പോകുന്നു. അത് ആര് ക്യാരി ചെയ്യും? ഈ ന്യൂറോൺസ് ക്യാരി ചെയ്യും. എന്നിട്ട് ബ്രെയിനിലെത്തി വിശകലനം നടക്കുന്നു, തിരിച്ച് റിഫ്ലക്സ് വരുന്നു, നമ്മൾ എന്താണ് കാല് മാറ്റുന്നു. ഇത് ന്യൂറോൺസിന്റെ ഫംഗ്ഷൻ ആണ്. എന്താണ്? ഓക്കെ, സിഗ്നൽസ് ബ്രെയിനിലോട്ട് സെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഇഴഞ്ഞു പോകുന്ന സെൽസ് ആയിട്ടുള്ള സ്പേമിന്റെ ഷേപ്പ് ആയിരിക്കത്തില്ല എന്ത് സിഗ്നൽസ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ന്യൂറോൺസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പം ഓരോ സെല്ലിനും അതിന്റെ സ്ട്രക്ചറിലും ഫംഗ്ഷനിലും ഒക്കെ വ്യത്യാസമുണ്ട് അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച്. അപ്പം ഓരോ സെല്ലും ചെയ്യുന്ന ജോലി, പ്രവർത്തനം എന്താണ് എന്നുള്ളത് പ്രോപ്പറായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് സെൽ ഫിസിയോളജി ഉള്ളത്. Then comes pathophysiology. Pathophysiology എന്ന് പറയുമ്പം പാത്തോളജി എന്നുള്ള ടേം ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. പാത്തോളജി പാത്തോളജി എന്ന് വെച്ചാൽ നമ്മൾ അനാട്ടമിയിലും ഫിസിയോളജിയിലും എന്താണ് പറയുന്നത്? നോർമൽ ആയിട്ടിരിക്കുന്ന ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ബോഡിയിൽ നടക്കുന്ന സ്ട്രക്ചറും ഫങ്ഷൻസിനെ കുറിച്ചുമാണ് പറയുക അനാട്ടമിയിൽ. But when it comes to pathology, പാത്തോളജിയിൽ disease അഥവാ ഒരു കണ്ടീഷൻ നോർമലിൽ നിന്ന് വ്യത്യാസം വരുന്നതിനെയാണ് പാത്തോളജിയിൽ പെടുത്തുന്നത്. അപ്പൊ പാത്തോഫിസിയോളജി അബ്നോർമൽ ആയിട്ട് വർക്ക് ചെയ്യുന്നത്, കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നോർമൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു നാല് തവണയൊക്കെ യൂറിൻ പാസ് ചെയ്യും. പക്ഷേ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം അഥവാ കിഡ്നി സ്റ്റോൺ വരികയാണെങ്കിൽ എന്താണ്? നമുക്ക് നല്ലപോലെ അടിവയറ്റിൽ വേദന ഉണ്ടാവും, യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബേണിംഗ് സെൻസേഷനും പെയിനും ബ്ലഡും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതെന്താണ്? നോർമൽ ആയിട്ടുള്ള യൂറിനറി ട്രാക്റ്റിന്റെ ഫംഗ്ഷനിൽ ഒരു തടസ്സം വന്നതുകൊണ്ടാണ് അല്ലേ? കിഡ്നി സ്റ്റോൺ അഥവാ റീനൽ കാൽക്കുലൈ എന്ന് പറയുന്ന ആൾ അവിടെ വന്നതുകൊണ്ടാണ് എന്ത് നമുക്ക് നോർമൽ ആയിട്ടുള്ള രീതിയിൽ യൂറിൻ പാസ് ചെയ്യാൻ പറ്റാത്തത്. അവിടെ നോർമൽ ഫംഗ്ഷൻ എന്താണ്? നശിക്കുകയാണ്. നോർമൽ ഫംഗ്ഷൻ പ്രോപ്പർ ആയിട്ട് നടക്കുന്നില്ല, ഒരു ഡിസീസ് പോലത്തെ കണ്ടീഷൻ വരികയാണ്. അതാണ് പാത്തോളജി അഥവാ പാത്തോഫിസിയോളജി എന്ന് പറയുന്നത്. നോർമൽ ആയിട്ടുള്ള ഫംഗ്ഷനിൽ എന്തെങ്കിലും ഒരു തകരാറ് വരികയാണെങ്കിൽ അവിടെ പ്രോപ്പർ ആയിട്ട് നടക്കേണ്ടതുപോലെ വരുന്നില്ല. അപ്പൊ അതെന്താണ്? ഒരു അസുഖം എന്നുള്ള കണ്ടീഷനിലോട്ട് മാറുന്നു, ദേഹത്തിനൊരു ബുദ്ധിമുട്ടിലോട്ട് മാറുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാത്തോഫിസിയോളജി എന്ന് പറയുന്നത്. So that's it. Class wind up ചെയ്യാണ്. Thank you.